നമസ്കാരം, fortokerala ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ജനാധിപത്യ രാജ്യത്തെ കായിക മേഖലയെക്കുറിച്ചുള്ള മുഴുവൻ സങ്കല്പങ്ങളും മാറ്റിമറിച്ച രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. രാജ്യാന്തര കായിക മത്സരങ്ങളിൽ മെഡൽ വേട്ട നടത്തി രാജ്യത്തിന്റെ അഭിമാനമായവർ സ്വന്തം രാജ്യത്തെ രാഷ്ട്രീയക്കാരുടെ ചൂഷണങ്ങളാണ് നേരിടേണ്ടി വന്നത്. പറഞ്ഞു വന്നത് നമ്മുടെ ഗുസ്തി താരങ്ങളെ കുറിച്ചാണ്. ആർക്കു മുന്നിലും തലകുനിക്കാത്ത എടുപ്പ്, ആരെയും കൂസാത്ത നടപ്പ്. ഗുസ്തിക്കളത്തിൽ വിനേഷ് ഫോഗട്ടിനെ ഇങ്ങനെ കാണാനാവൂ. ഗോദയിൽ എതിരാളികളെ അടക്കിപ്പിടിക്കുന്ന പോലെ ഉള്ളിലെ മനോവിചാരങ്ങളെ മുഖത്ത് കാട്ടാതെ നിയന്ത്രിക്കുന്ന വിനേഷ് വികാരാധീനയായത് കളത്തിനു പുറത്തെ സംഭവങ്ങളിലാണ്. വനിതാ ഗുസ്തി താരങ്ങളോട് മോശമായി പെരുമാറിയ ദേശീയ റെസ്ലിംഗ് ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെതിരെ കേന്ദ്ര സർക്കാർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുള്ള സമരങ്ങളുടെ മുന്നണി പോരാളിയായിരുന്നു വിനേഷ്. ലോക ചാമ്പ്യൻഷിപ്പിലും ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലുമെല്ലാം ഇന്ത്യയുടെ അഭിമാനമായ താരത്തെ ആരാധകർ കഴിഞ്ഞ വർഷം കണ്ടത് ന്യൂഡൽഹിയിലെ തെരുവുകളിലാണ്. രാജ്യ തലസ്ഥാന തെരുവ് വീതിയിൽ പോലീസുകാരുടെ പിടിയിൽ നിന്നും കുതർന്ന വിനേഷിന്റെ ചിത്രം ഇന്ത്യൻ കായിക പ്രേമികളുടെ നൊമ്പരമായിരുന്നു. ആ സങ്കടം വിനേഷ് തന്നെ ഇപ്പോൾ മായ്ച്ചിരിക്കുകയാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ തിളക്കം കൂട്ടിയ ഉജ്ജ്വല വിജയങ്ങളോടെ. പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ 50 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ഇന്ത്യയുടെ വിനേഷ് ഫോഗട്ട് ഫൈനലിലെത്തിയിരിക്കുകയാണ്. ക്യൂബയുടെ ലോപ്പസ് ഗുസ്മാനെ സെമി പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വിനേഷ് സ്വർണ്ണ മെഡൽ നേടിയെടുത്തത്. ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് വിനേഷ്. എന്നാൽ ഇപ്പോൾ ഒളിമ്പിക്സ് വനിതാ ഗുസ്തിയിൽ ഫൈനലിലെത്തിയ വിനേഷ് ഫോഗട്ടിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ വിളിക്കുമോ എന്ന ചോദ്യവുമായി വന്നിരിക്കുകയാണ് കോൺഗ്രസ്. 2023-ൽ അന്നത്തെ റെസ്ലേഴ്സ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ തലവൻ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെതിരെ രാജ്യത്തെ പ്രമുഖ ഗുസ്തിക്കാർ നടത്തിയ പ്രതിഷേധത്തെ പരാമർശിച്ചുകൊണ്ടാണ് ജയറാം രമേശ് ഇക്കാര്യം ചോദിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ക്യൂബൻ താരത്തെ തോൽപ്പിച്ച് വിനേഷ് ഫോഗട്ട് വനിതാ ഗുസ്തിയിൽ ഫൈനലിലെത്തിയതിന് പിന്നാലെയാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ ചോദ്യവുമായി രംഗത്തെത്തിയത്. വിനേഷ് ഫോഗട്ടിന് ഗുസ്തിയിൽ സ്വർണമോ വെള്ളിയോ ഉറപ്പായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മോദി അവരെ അഭിനന്ദിക്കാൻ വിളിക്കുമോ? എന്നാൽ അഭിനന്ദനത്തിനോടൊപ്പം തന്നെ അവരോട് പ്രധാനമന്ത്രി ക്ഷമ ചോദിക്കുകയും വേണം. ഗുസ്തി താരങ്ങളുടെ പ്രക്ഷോഭത്തിനിടെ ഡൽഹി പോലീസ് നടത്തിയ മോശം പെരുമാറ്റത്തിനാണ് അവരോട് ക്ഷമ ചോദിക്കേണ്ടതെന്നും ജയറാം രമേശ് എക്സിൽ കുറിച്ചു. ഗുസ്തിയിൽ ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന നേട്ടവും വിനേഷിനെ തേടിയെത്തി. ഫൈനലിൽ കടന്നതോടെ ഈ ഇനത്തിൽ ഇന്ത്യ സ്വർണമോ വെള്ളിയോ ഉറപ്പിച്ചു. ഇതുവരെ 3 വെങ്കലമാണ് ഇന്ത്യയുടെ സമ്പാദ്യം. പ്രീ ക്വാർട്ടറിൽ ലോക ഒന്നാം റാങ്കുകാരിയും നിലവിലെ ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവും 4 തവണ ലോക ചാമ്പ്യനുമായ ജപ്പാന്റെ യുയി സുസാക്കിയെ വീഴ്ത്തിയ വിനേഷ് ക്വാർട്ടറിൽ യുക്രൈന്റെ ഒക്സാന ലിവാഷിനെയും മറികടന്നാണ് സെമിയിലേക്ക് കടന്നത്. പ്രീ ക്വാർട്ടറിൽ ലോക ഒന്നാം റാങ്കുകാരിക്കെതിരെ നാടകീയമായായിരുന്നു ഇന്ത്യക്കാരിയുടെ ജയം. 0-2-ന് പിന്നിലായിരുന്നു വിനേഷ്. അവസാന സെക്കൻഡുകളിൽ 3 പോയിന്റ് പിടിച്ചാണ് ജയത്തിലെത്തിയത്. സുസാക്കി അപ്പീൽ നൽകിയെങ്കിലും തീരുമാനം വിനേഷിന് അനുകൂലമായി.